Hi hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് കുറച്ച് video ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമായി, ഇനി കുറച്ച് കാൽ ഭാഗം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജനാലകളൊക്കെ വെച്ച് കഴിഞ്ഞു, അതിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം, തേച്ചതും തേക്കാനുള്ള ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും video അവസാനം വരെയും കാണുക. ഓക്കെ, കാണിച്ചു തരാം.
അപ്പോൾ video ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത video ആയിട്ട് കാണുന്നതുവരേക്കും ഓക്കെ, ബായ്.